Corner kick football ഇലേക്ക് സ്വാഗതം. കുറച്ച് ട്രാൻസ്ഫർ കഥകളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം കൗതുകരമായിട്ടും അതിലുപരി ഒരു സീരിയസ് ആയിട്ടാണ് ഈ പോകുന്ന ട്രാൻസ്ഫർ മാർക്കറ്റ് കടന്നു പോകുന്നത്. കാരണം എല്ലാ ക്ലബ്ബുകളും ഒരുപോലെ അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള ഒരു റീബിൽഡിങ്ങിന് തന്നെയാണ് അവർ നോക്കുന്നത്. ഒരുപോലെ തന്നെയാണ് എല്ലാ ക്ലബ്ബുകളും ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിനെ നോക്കി കാണുന്നത്. അത് തന്നെ ഏറ്റവും കൂടുതൽ കൗതുകരമായിട്ട് കേട്ടൊരു വാർത്തയാണ് spurs അവരുടെ കോച്ചായ ആഞ്ചെ പോസ്റ്റോകോഗ്ലുവിനെ സാക്ക് ചെയ്തിട്ടുണ്ട്. ലെവിക്കിനി ആഞ്ചിനെ അടുത്ത സീസണിലെ കോച്ചായി വയ്ക്കാൻ താല്പര്യമില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് ആ ടോട്ടനാമിന് ഒരു ട്രോഫി അദ്ദേഹം വാങ്ങിച്ചു കൊടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രണ്ടാമത്തെ സീസണിൽ ഞാൻ എന്തായാലും ഒരു ട്രോഫി വാങ്ങിക്കും, മൂന്നാമത്തെ സീസൺ അതിനെക്കാട്ടി ബെറ്റർ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ലെവിക്ക് അടുത്ത സീസണിൽ അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമില്ല, അദ്ദേഹത്തിനെ ഇപ്പൊ സാക്ക് ചെയ്തിട്ടുണ്ട്. വളരെയധികം കൗതുകരമായിട്ടാണ് ആ വാർത്ത കേട്ടത്. അതുപോലെ തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് പുതിയ പേരുകൾ കേൾക്കുന്നുണ്ട്. ബ്രെന്റഫോർഡിന്റെ മാനേജറായ തോമസ് ഫ്രാങ്കിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ഒഫീഷ്യലായിട്ട് തന്നെ spurs മാനേജ്മെന്റ് അദ്ദേഹവുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ മറ്റൊരു പേര് രണ്ടാമത്തെ ചോയ്സ് ആയിട്ട് വരുന്നത് പ്രീമിയർ ലീഗിൽ തന്നെ മറ്റൊരു മാനേജറായ ഫുൾഹാമിന്റെ മാനേജർ മാർക്കോ സിൽവയുടെ പേരാണ്. അപ്പം ഇപ്പൊ ചർച്ചകൾ നടക്കുന്നത് എന്തായാലും തോമസ് ഫ്രാങ്കിനോടാണ്. കാരണം തോമസ് ഫ്രാങ്ക് ആയിരിക്കും അടുത്ത സീസണിൽ എന്തായാലും സ്പേഴ്സിന്റെ മാനേജറായിട്ട് വരാൻ സാധ്യത. അതുപോലെ തന്നെ മറ്റൊരു ക്ലബ്ബായ നമ്മളെ ക്ലബ്ബായ ലിവർപൂൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരുപാട് കേൾക്കുന്ന പേരാണ് ഫ്ലോറിയൻ വേഴ്സിന്റെ പേര്. കാരണം ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങാൻ മുമ്പ് തന്നെ കേട്ട പേരാണ്. ഇപ്പൊ അടുത്ത ദിവസം സൈൻ ചെയ്യും, മറ്റൊരു ദിവസം സൈൻ ചെയ്യുന്നൊക്കെ കേട്ടിരുന്ന പേരാണ്. മൂന്നാമത്തെ തവണ ഇപ്പൊ ലിവർപൂൾ ബിഡ് സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം നിരസിച്ചു. അവസാനം 105 മില്യൺ യൂറോസ് ആണ് ലിവർപൂൾ പറഞ്ഞത്. ഇപ്പൊ പുതിയൊരു ഒഫീഷ്യലായിട്ട് തന്നെ ബിഡ് ലിവർപൂൾ സമർപ്പിച്ചിട്ടുണ്ട്. 113 മില്യൺ, 100 മില്യൺ ഗ്യാരണ്ടി, 13 മില്യൺ ആഡ് ഓണുമാണ്. അപ്പൊ അതെന്തായാലും സ്വീകരിക്കാൻ തന്നെയാണ് ലെവർകൂസന്റെ ആ ഒരു തീരുമാനമെന്നാണ് സൂചന നിങ്ങൾക്ക് കേൾക്കുന്നത്. അത് അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ wirtz ലിവർപൂളിന്റെ പ്ലെയറായി മാറും. അടുത്ത ആഴ്ച തന്നെ എന്തായാലും മെഡിക്കലൊക്കെ കഴിയും. അപ്പം ഇതിനു മുമ്പ് തന്നെ ട്രെൻഡിന്റെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് ജെർമി ഫ്രിംപോങ്ങിനെ ലിവർപൂൾ സൈൻ ചെയ്തിരുന്നു ലെവർകൂസന്. അത് പെട്ടെന്ന് തന്നെ സൈൻ ചെയ്തു. പക്ഷേ ഈ ഒരു ഇത് മാത്രം എന്തായാലും ലെവർകൂസൻ ആഗ്രഹിക്കുന്ന ഒരു 126 മില്യൺ എന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ ഇപ്പം ലിവർപൂൾ മൂന്നാമത്തെ ബിഡ് 113 മില്യൺ ബിഡ് സമർപ്പിച്ചിട്ടുണ്ട്. FSGക്ക് ഇത് മാത്രം വലിയ സൈനിങ് നടത്തുന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഒരു സൈനിങ് പോലും ഇല്ലായിരുന്നു, കിയസ മാത്രമേ സൈൻ ചെയ്തത്. അപ്പൊ ഈ സീസണിൽ എന്തായാലും അടുത്ത സീസണിൽ ആ ഒരു പ്രീമിയർ ലീഗ് ഡിഫെൻഡ് ചെയ്യാൻ തന്നെയാണ് ലിവർപൂളിന്റെ തീരുമാനം. കാരണം ഓൾറെഡി കുറെ പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ലെഫ്റ്റ് ബാക്കായിട്ട് മിലോസ് കർക്കസിന്റെ പേര് കേൾക്കുന്നുണ്ട്. അതും അടുത്ത ആഴ്ചയിൽ ചിലപ്പോൾ ഫൈനലൈസ് ചെയ്യാനുള്ള ഒരു സാധ്യതയൊക്കെ വരുന്നുണ്ട്. അതും സ്ട്രോങ് ആയിട്ട് കേൾക്കുന്ന ഒരു പേര് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു നമ്പർ 9 രീതിക്കൊക്കെ ലിവർപൂൾ ഒരു ആളിനെ തിരയുന്നുണ്ട്. എന്തായാലും ന്യൂനസ് പോവുകയാണെങ്കിൽ, ന്യൂനസിനാണെങ്കിൽ സൗദിയിൽ നിന്നൊക്കെ കുറെ ഓഫറുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ന്യൂനസ് ഈ സീസൺ വിടുകയാണെങ്കിൽ ഒരു നമ്പർ 9 രീതിക്ക് ലിവർപൂൾ ഒരു താരത്തെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ വ്യക്തമായ ഒരു നോട്ടം തന്നെയാണ് ലിവർപൂളിന്റെ ട്രാൻസ്ഫർ മാർക്കറ്റിലുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പേര് യുണൈറ്റഡിന്റെ പേരാണ് വൈഡായിട്ട് കേൾക്കുന്നത്. കാരണം യുണൈറ്റഡിന്റെ സൈനിങ്ങും അതുപോലെ തന്നെ വിറ്റഴിക്കലും ഒരുപോലെ നടക്കുന്നുണ്ട്. കാരണം അവർ ഒരു മാത്യസ് ക്യൂനിനെ ഓൾറെഡി സെക്യൂർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രയാൻ എംബുമയുടെ പേര് കേൾക്കുന്നുണ്ട്. ബ്രയാൻ എംബുമയ്ക്ക് വേണ്ടി ഒഫീഷ്യലായിട്ട് തന്നെ യുണൈറ്റഡ് ഒരു ഓഫർ വച്ചു, 45 മില്യനും 10 മില്യൺ ആഡോണും വച്ചു. പക്ഷെ അത് ബ്രെന്റ്ഫോർഡ് നിരസിച്ചു. അപ്പം എംബുമയ്ക്ക് യുണൈറ്റഡിലോട്ട് തന്നെ വരാനാണ് അദ്ദേഹത്തിന് താല്പര്യം. അപ്പം ചർച്ചകൾ വീണ്ടും പുരോഗമിക്കുന്നുണ്ട്. കാരണം അടുത്തൊരു ഓഫർ കൂടെ വയ്ക്കാൻ പോകുന്നുണ്ട്. എന്തായാലും ബ്രെന്റ്ഫോർഡ് ഒരു 60 മില്യൺ യൂറോയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഹോയ്ലൻഡ് ഇന്റർ മിലാനുമായിട്ട് സീരിയസ് ആയിട്ട് തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഹോയ്ലൻഡ് അടുത്ത സീസൺ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലെയർ അല്ല. അതുപോലെ തന്നെ ഗർനാച്ചോയ്ക്ക് ഇതേപോലെ ബയൺ ലെവർകൂസൻ സമീപിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പഴയ മാനേജറായ ടെൻഹാങ് ആണ് ഇപ്പം ലെവർകൂസന്റെ മാനേജർ. അപ്പൊ അദ്ദേഹത്തിന് ഗർനാച്ചയെ ഒന്ന് ലെവർകൂസനിൽ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗർനാച്ചയ്ക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് ഇതേപോലെ ഓഫറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിൽ തുടരാൻ തന്നെയാണ് താല്പര്യം എന്നാണ് കേൾക്കുന്നത്. അപ്പം വരും ദിവസങ്ങൾ എന്തായാലും അറിയാൻ പറ്റും. അതുപോലെ തന്നെ കുറേ താരങ്ങൾ ഈ അടുത്ത സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാണാൻ സാധ്യതയില്ലാത്ത കുറേ താരങ്ങളുണ്ട്. ഒന്ന് റാഷ്ഫോർഡ് ബാഴ്സലോണയുമായിട്ടാണ് ലിങ്ക് ആയത്. അതുപോലെ തന്നെ മറ്റൊരാൾ ആന്റണി ഈ ഒരു പകുതി സീസൺ റയൽ ബെറ്റിസിന് വേണ്ടിയാണ് കളിച്ചത്. പക്ഷേ റയൽ ബെറ്റിസിന് മിന്നും ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. പക്ഷേ യുണൈറ്റഡിന് വേണ്ടി തുടരാനുള്ള ഇത് കാണുന്നില്ല. കാരണം ഈ സീസണോടെ അദ്ദേഹത്തിനെ വിറ്റഴിക്കാനാണ് യുണൈറ്റഡ് നോക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ സാഞ്ചോയെ ചെൽസി സൈൻ ചെയ്തെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ 5 മില്യൺ യൂറോസ് യുണൈറ്റഡിന് കൊടുത്ത് ചെൽസി ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പം സാഞ്ചോയും എന്തായാലും ഈ സീസണോടെ വിടും. അടുത്ത സീസൺ എന്തായാലും യുണൈറ്റഡിന് വേണ്ടി സാഞ്ചോ കാണില്ല. അതുപോലെ തന്നെ കോബി മൈനൂരെ പേരും കേൾക്കുന്നുണ്ട്. കോബി മൈനൂനെ ഇതേപോലെ വിറ്റ് ഒഴിവാക്കാൻ യുണൈറ്റഡ് നോക്കുന്നുണ്ട്. അതുവഴി കുറച്ച് ധനം സമാഹരിക്കാനാണ് യുണൈറ്റഡ് നോക്കുന്നത്. അതുപോലെ തന്നെ ഒരു നമ്പർ 9 രീതിക്ക് ഈ ഹോയ്ലൻഡ് പോകുന്ന സ്ഥിതിക്ക് എന്തായാലും ഒരു നമ്പർ 9 അവിടെ യുണൈറ്റഡിന് ആവശ്യമാണ്. അപ്പം നമ്പർ 9 രീതിക്ക് ഗോയ്ക്കർസിന്റെ പേരാണ് വളരെയധികം സ്ട്രോങ് ആയിട്ട് കേൾക്കുന്നത്. ആമറോമിന്റെ കീഴിൽ കഴിഞ്ഞ സ്പോർട്ടിംഗ് ലിസ്ബണിൽ ഗോയ്ക്കർസിനെ കളിച്ചിട്ടുണ്ട്. അപ്പം ആമറോന് ഗോയ്ക്രസിനെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അപ്പം ഗോയ്ക്രസിന്റെ പേരാണ് വളരെയധികം സ്ട്രോങ് ആയിട്ട് കേൾക്കുന്നത്. 80 മില്യൺ യൂറോസ് ആണെന്ന് തോന്നുന്നു ഗോയ്ക്രസിന്റെ റിലീസ് ക്ലോസ് വരുന്നത്. പക്ഷെ ഒരു 55-60 മില്യൺ യൂറോസിനൊക്കെ ഫൈനലൈസ് ചെയ്യാൻ സാധിക്കും. അപ്പം ഗോയ്ക്രസിന് ഇപ്പം നിലവിൽ ആരും ഓഫറായിട്ട് വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് യുണൈറ്റഡിന് ഉള്ളത്. ഇപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ ആഴ്സണൽ ഗോയ്ക്രസിന്റെ പേരും കേട്ടിരുന്നു, അതുപോലെ തന്നെ ബെഞ്ചമിൻ സെസ്കോയുടെ പേരും കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആഴ്സണൽ ഒഫീഷ്യലായിട്ട് തന്നെ ലൈപ്സിഗുമായിട്ട് സ്ലോവാക്യൻ ഇന്റർനാഷണലിനെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നുള്ള ഒഫീഷ്യലായിട്ട് തന്നെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ സെസ്കോനെ ആഴ്സണൽ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആഴ്സണൽ ഗോയ്ക്രസുമായിട്ടുള്ള കോണ്ടാക്ട് വിട്ടതായിട്ടുള്ള ഇതാണ് കേൾക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നിലവിൽ യുണൈറ്റഡും അതുപോലെ ലിവർപൂൾ ഒരു നമ്പർ 9 രീതിക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഗോയ്ക്രസിന് ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല, പക്ഷെ യുണൈറ്റഡ് ആണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേര് ഗോയ്ക്രസിന് വേണ്ടി. അതുപോലെ തന്നെ മറ്റൊരു താരം, ഗോയ്ക്രസ് ഇല്ലെങ്കിൽ മറ്റൊരു പേരും കൂടെ യുണൈറ്റഡിന്റെ ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്കൈ സ്പോർട്സ് ആണെന്ന് തോന്നുന്നു പുറത്ത് വിട്ടത്, മറ്റേറ്റ, ക്രിസ്റ്റൽ പാലസിന്റെ മറ്റേറ്റനെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടെന്ന് യുണൈറ്റഡിനുണ്ട്. സ്കൈ സ്പോർട്സ് ആണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. 50 മില്യൺ യൂറോ ആണ് റിലീസ് ക്ലോസ് ഉള്ളത്. പക്ഷേ 2 വർഷത്തെ കരാറുണ്ട് ക്രിസ്റ്റൽ പാലസിൽ അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെ വിടാൻ ക്രിസ്റ്റൽ പാലസിന് താല്പര്യമില്ല. പക്ഷേ എങ്കിലൊരു റൂമറുകളായിട്ടാണ് ആ പേര് കേൾക്കുന്നത്. അപ്പൊ യുണൈറ്റഡിന്റെ പേരാണ് ഇതുപോലെ വിറ്റഴിക്കലിനും അതുപോലെ തന്നെ സൈനിങ്ങിലും ഒരുപാട് കേൾക്കുന്ന പേര്. അതുപോലെ തന്നെ മറ്റൊരു ക്ലബ്ബ് സിറ്റി നോക്കുകയാണെങ്കിൽ AC മിലാന്റെ മിഡ്ഫീൽഡർ ടിജാനി റൈൻഡേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. 46.3 മില്യൺ യൂറോസിന് 5 വർഷത്തെ കരാറിലാണ് സിറ്റി സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു എന്താ പറയുക, ഒരു മിഡ്ഫീൽഡർ, ഒരു സ്ട്രോങ് മിഡ്ഫീൽഡർ എന്ന് വേണം പറയാം. ഇന്ന് അദ്ദേഹത്തിന്റെ മെഡിക്കൽ നടക്കാൻ ഇരിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം അദ്ദേഹത്തിന്റെ മെഡിക്കലൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പേര് കേൾക്കുന്നത് ലിയോന്റെ റയാൻ ചെർക്കിയുടെ പേരാണ്. അദ്ദേഹം ഇതേപോലെ ഒഫീഷ്യലായിട്ട് സിറ്റി ഒരു ബിഡ് സമർപ്പിച്ചു, പക്ഷെ അത് ലിയോൺ നിരസിച്ചു. അദ്ദേഹത്തിന് ഒരു 30 മില്യണിൽ കൂടുതൽ പ്രൈസ് ലിയോൺ നോക്കുന്നുണ്ട്. അപ്പം രണ്ടാമതൊരു ബിഡിന് വേണ്ടി സിറ്റി ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും റയാൻ ചെർക്കി എന്തായാലും അടുത്ത സീസണിൽ സിറ്റിക്ക് വേണ്ടിയായിരിക്കും കളിക്കുന്നത്. കാരണം ഗാർലിഷും അതുപോലെ തന്നെ KDB ഒക്കെ ഈ അടുത്ത സീസൺ മുതൽ സിറ്റിയിലെ പ്ലെയർ ആകില്ല. കാരണം ഗാർലിഷിന് വിറ്റഴിക്കാനാണ് ഇപ്പം സിറ്റി നോക്കുന്നത്. അപ്പൊ എന്തായാലും റയാൻ ചെർക്കിയും സിറ്റിയുടെ രണ്ടാമത്തെ ഒരു സൈനിങ് ആയിട്ട് വരാനാണ് സാധ്യത. അതുപോലെ ഗിബ്സ് വൈറ്റിനൊക്കെ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഗിബ്സ് വൈറ്റിനൊക്കെ സിറ്റി നോട്ടം ഇട്ടിരുന്നു. പക്ഷേ ഇപ്പം റയാൻ ചെർക്കിയുടെ പേരാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ഇപ്പം ടിജാനി റൈൻഡേഴ്സിന് ആ ഒരു സെക്യൂർ സ്ഥിതിക്ക് ലിയോൺ ഇന്ന് എന്തായാലും റയാൻ ഷെർക്കിനെ സൈൻ ചെയ്യാനായിരിക്കും സിറ്റി ശ്രമിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഫ്രാൻസിന് വേണ്ടി റയാൻ ഷെർക്കിയുടെ പെർഫോമൻസ്. അത് ഒന്നുകൂടെ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ്സ് ആയിട്ട് സിറ്റിനെ നോട്ടം ഇട്ടിട്ടുണ്ട് റയാൻ ഷെർക്കിയുടെ ഒരു പേര്. എന്തായാലും ചെർക്കി സിറ്റിയിലേക്ക് തന്നെയായിരിക്കും വരാൻ സാധ്യത. വരാൻ സാധ്യതയില്ല, സിറ്റി തന്നെയായിരിക്കും സൈൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞാണ് സെസ്കോനെ ആഴ്സണൽ നോട്ടം ഇട്ടിട്ടുണ്ട്. ആഴ്സണൽ ഒഫീഷ്യലായിട്ട് തന്നെ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ലോവാക്യ ഇന്റർനാഷണൽ അടുത്ത സീസൺ എന്തായാലും ആഴ്സണലിലെ പ്ലെയർ ആവാനാണ് സാധ്യത. കാരണം സെസ്കോയ്ക്ക് മേൽ വേറൊരു ക്ലബിന്റെ നോട്ടം വന്നിട്ടില്ല. അത് തന്നെയാണ് ആഴ്സണൽ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഏറ്റവും വലിയൊരു ഹൈജാക്ക് ആയിട്ട് വരുന്നത് റയൽ മാഡ്രിഡിന്റെ ഒരു പേരാണ്. കാരണം മസ്റ്റന്റോനുവിനെ PSG നോട്ടമിട്ടൊരു താരമാണ്. PSG ഒഫീഷ്യലായിട്ട് തന്നെ ചർച്ചകൾ പുരോഗമിച്ചൊരു താരം കൂടെയാണ്. പക്ഷെ അദ്ദേഹത്തിന് റയൽ മാഡ്രിഡ് വന്ന് കളിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. അപ്പം ഇപ്പം റയൽ മാഡ്രിഡ് സമീപിച്ചിട്ടുണ്ട്. 30 മില്യൺ യൂറോയിന്റെ ആ ഒരു റിലീസ് ക്ലോസ് ആണ് വരുന്നത്. എന്തായാലും ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് തന്നെ മസ്റ്റന്റോനിനെ റയൽ മാഡ്രിഡിന്റെ പ്ലെയർ ആക്കാനാണ് ഇപ്പം റയൽ മാഡ്രിഡിന്റെ പെരസ് മാമിന് ഒരു തീരുമാനം വന്നിട്ടുള്ളത്. എന്തായാലും റയൽമാഡ്രിഡിന് വേണ്ടി തന്നെയായിരിക്കും മസ്റ്റാന്റോനെ സൈൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പൊ PSG സമീപിച്ചാൽ പോലും അദ്ദേഹത്തിന് ഒരു താല്പര്യം റയൽമാഡ്രിഡ് കളിക്കണമെന്നാണ്. അപ്പൊ എന്തായാലും റയൽമാഡ്രിഡിന്റെ പ്ലെയർ ആവാനാണ് മസ്റ്റാന്റോനെ ആഗ്രഹവും. അതുപോലെ തന്നെ റയൽമാഡ്രിഡ് തന്നെയാണ് സൈൻ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വാർത്തകളാണ്, ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പം ഇതിലൊരു പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രമാണ് പറഞ്ഞത്, കഥകൾ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.